പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളെ ഇസ്രായേലും പാലസ്തീനുമായുള്ള യുദ്ധം നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇംഗ്ലീഷ് ചാനൽ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. അത് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാൻ ആ ഇംഗ്ലീഷ് ചാനൽ വീഡിയോ കണ്ടത്. സോഷ്യൽ മീഡിയ മുഴുവൻ ആ വാർത്ത പരക്കുവാനിടയായിത്തീർന്നു. ഇപ്പോൾ പാലസ്തീനിലെ ഗാസയിലെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. യുദ്ധം നിർത്തൽ ചെയ്ത ശേഷം അവർ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരുന്നു. അവരുടെ ജീവിതം വളരെ നല്ല രീതിയിൽ അവർ പോകുകയാണ്. ഇപ്പോൾ ഹമാസും ബന്ദികളെ വിട്ടുകൊടുത്തിട്ടില്ല. ഏകദേശം 50-ലധികം പേരുകളെ വീണ്ടും അവർ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കണില്ല. പിന്നെ വീണ്ടും ഇസ്രായേൽ ആക്രമണം അരിച്ചു. ആക്രമണങ്ങൾ തുടങ്ങണു. അവിടെ പാലസ്തീൻ്റെ പലയിടങ്ങളിലും ആക്രമണങ്ങളാണ്. അതേപോലെ തന്നെ അവർക്ക് കഴിക്കുവാൻ ഭക്ഷണമില്ലാതെ വലിയ ബുദ്ധിമുട്ടുകളും ജനം വലയും ചെയ്യുമ്പോൾ ഇപ്പം കേൾക്കുന്ന അറിവെന്താ വെച്ചാൽ ജനം ഹമാസിനെ കൊണ്ട് വളരെ പൊറുതി മുട്ടിയിട്ട് ജനമെല്ലാം ഹമാസിനെതിരെ തിരിയുവാനിടയാക്കി. അങ്ങനെ ഒരു രാഷ്ട്രീയം ഞങ്ങൾക്ക് വേണ്ട. അതേപോലെ ഞങ്ങൾക്ക് പട്ടിണി കിടന്ന് ചാകാൻ വയ്യ, ഞങ്ങളെ കുഞ്ഞുങ്ങൾ മരിക്കുന്നു, ഞങ്ങൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ജനം വളരെ റോസഫുള്ളറായിരിക്കുന്ന ഒരു വീഡിയോ കാണുവാൻ ഇടയായി തീർന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രദർശനം ചെയ്യാം.
برا برا برا، حماس تطلع برا، حماس تطلع برا، برا برا برا، حماس تطلع برا. تسقط تسقط تسقط، برا برا، يسقط حكم الاخوان. برا برا برا، حماس تطلع برا.
ഇവിടെ ജനങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങൾ കഴിച്ചിട്ട് വർഷങ്ങളായി, ഭക്ഷണം കഴിച്ചിട്ട് വർഷങ്ങളായി, ഞങ്ങൾ നന്നായി കിടന്നുറങ്ങിയിട്ട് നാളുകളായി. ചില നാളുകൾ വെടി വെക്കൽ നിർത്തിയപ്പോൾ ഞങ്ങൾക്ക് വളരെ സമാധാനം. ഇപ്പം വീണ്ടും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മരിക്കണം, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി എന്ന് പറഞ്ഞ് ജനങ്ങളിപ്പോൾ ഹമാസിനെതിരെ ഇറങ്ങി. അവർ വലിയൊരു പ്രക്ഷോഭനം തന്നെ ഇപ്പം പാലസ്തീനിൽ നടക്കുകയാണ്. പാലസ്തീൻ ജനതയുടെ നടുവിൽ നിൽക്കാൻ പോലും കഴിയാതെ ഹമാസ് എന്ന വ്യക്തികൾ ഇപ്പോൾ വളരെ കഴിഞ്ഞ ദിവസം വേറൊരു വീഡിയോ ഞാൻ കണ്ട്, ഹമാസിനെ കല്ലെറിയുന്ന പാലസ്തീൻ കുട്ടികളെ. കഴിഞ്ഞ നാളുകളെല്ലാം ഹമാസിൻ്റെ ഒപ്പം ചേർന്ന് നിന്ന വ്യക്തികളെല്ലാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ആണ്. അത് ചെറിയ ഒരു വീഡിയോ ആണ്, അത് നിങ്ങളെ മുമ്പിൽ പ്രദർശിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്.
ചെറിയ പിള്ളേരെല്ലാം അവർ ഹമാസ് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവരെ കല്ല് വെച്ചെറിയുന്ന ഒരു വീഡിയോ ഞാൻ ഒരു ഇംഗ്ലീഷ് ചാനലിൽ കണ്ടു. അപ്പോൾ ഇങ്ങനെ ജനമെല്ലാം അതിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ശരിയാണ്, യുദ്ധം ആരംഭിച്ച അന്നോട്ട് പാലസ്തീനിലെ പല സംഭവങ്ങൾ നടക്കുന്നു. നമ്മൾ എല്ലാ കാര്യങ്ങളിലും അവിടെ ജീവിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും സത്യം പറഞ്ഞ ഹമാസാണ് ഇതിൻ്റെ ഉത്തരവാദിനെ ഞാൻ പറയാൻ കാരണം. അവർ ആ ബന്ധിതരെ കൊടുത്തിരുന്നെങ്കിൽ ഇസ്രായേൽ ഇത്രയും കോപിഷ്ഠരായിത്തീരുകയില്ല. ഈ പ്രശ്നങ്ങൾക്ക് ഒരു ശമനമുണ്ടായേനെ. എത്ര മാർഗമുണ്ട് ഇപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എത്ര മാർഗമുണ്ട്. അപ്പോൾ അവിടെ ജനങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ മാർഗം സമാധാനത്തിൽ, ശരിയാണ്, ഇസ്ലാം മതം സമാധാനത്തിൻ്റെ മാർഗമാണ്. അത് ഈ ഇസ്ലാമിക മതത്തെക്കുറിച്ച് ആ മാർഗത്തെക്കുറിച്ച് മനസ്സിലാക്കാത്ത ചിലവരായിരിക്കും ഇതുപോലെ തീവ്രവാദികളായി തീരുന്നതെന്നാണ് എൻ്റെ ഒരു സംശയം. അപ്പോൾ ഇസ്ലാമിക മതം പഠിപ്പിക്കുന്ന ക്രിസ്തു മതത്തെ പോലെ തന്നെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും മാർഗങ്ങൾ ഗമിക്കണമെന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്, മുഹമ്മദ് നബിയും പഠിപ്പിച്ചത്. എന്നാൽ ആ മതത്തിൻ്റെ പേര് ഇതുപോലുള്ള കലാപങ്ങൾ നടക്കുമ്പോൾ അത് നമ്മൾ ചിന്തിക്കണം. ഹമാസ് ആ 50-ലധികം പേരുകളെ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇസ്രായേലോ അമേരിക്ക ഇതുപോലുള്ള ആക്രമണങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുകയില്ല എന്ന് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ബന്ദികളെ തരാതെ. അതപ്പോൾ ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് മറ്റുള്ളവരെല്ലാം പറഞ്ഞു ബന്ദികളെ തരാൻ ഞങ്ങൾ നൃത്തം ചെയ്യുക. ജനമെല്ലാം ഹമാസിനെതിരെ എഴുന്നേറ്റ ഒരു വീഡിയോ രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇതെനിക്കൊരു ഇംഗ്ലീഷ് ചാനലിന് ലഭിച്ചതാണ്. അപ്പോൾ ഇത് നിങ്ങളെ മുമ്പ് ഞാൻ പ്രദർശിപ്പിക്കാൻ കാരണം ഒരു യുദ്ധം കൊണ്ടൊരു കാര്യം തീരുന്നില്ല. ഇത്രയും യുദ്ധം നടന്നു, എന്ത് കിട്ടി അവർക്ക്? ഇപ്പോൾ ഹമാസിൻ്റെ കുറേ ആൾക്കാർ മരിച്ചു. എനിക്കതല്ല സങ്കടം, ആ പാലസ്തീനിൽ എത്ര കുഞ്ഞുങ്ങളാണ് മരിക്കണത്. ഒന്നും അറിയാത്തവരും ഒന്നും പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ആ കെട്ടിടത്തിൻ്റെ ഇടയിൽ നമ്മൾ എന്നാ പറയുമ്പോൾ തന്നെ വളരെ ദുഃഖമുണ്ട്. ഇപ്പം ആരെയും കുറ്റം പറയാൻ ഞാൻ തയ്യാറാണ്. അവിടെ ഹമാസിന് ഞാൻ പലപ്പോഴും ഹമാസിനാണ് കുറ്റം പറഞ്ഞത്. അവരൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇത്രയും വലിയ കുഞ്ഞുങ്ങളോ ഇത്രയും വലിയ കലാപങ്ങളോ ഒന്നും നടക്കില്ല. സാധാരണ ഒരു വിട്ടുവീഴ്ച ചെയ്യുക, തൽക്കാലത്തേക്ക് അവിടുത്തെ ജനങ്ങളൊന്ന് സ്വൈര്യമായി വസിക്കുവാനും അവർക്ക് സുഖമായ ആ ദേശത്ത് വസിക്കുക. ഏത് പൗരനും ഇപ്പം എന്തിനാ ഞാൻ പറഞ്ഞത്, ഇപ്പം ശരിയാണ്, ഇസ്രായേൽ അവർ ചോദിക്കുന്ന ആ ബന്ധിതരെ കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാവോ ഈ യുദ്ധം തുടങ്ങി അങ്ങോട്ട് എത്ര കോടിക്കണക്കിന് കുഞ്ഞു മക്കളെ നഷ്ടപ്പെട്ടെന്നറിയാവോ? നമ്മളതിൻ്റെ ഒന്നും കാര്യം അറിയുന്നില്ല, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം അത് നമ്മുടെ കേരളത്തിലല്ല നടക്കണത്. കഴിഞ്ഞ ദിവസം നമ്മളെ കേരളത്തിൽ നടക്കുവാൻ നമുക്കത് ചിന്തിക്കുവാനും മനസ്സിലാക്കാനുള്ള കാരണം നമ്മുടെ കുഞ്ഞുങ്ങളാണോ പോയെന്ന് ഓർത്തൊരു ചിന്ത ഉണ്ടാകും. ഞാനിപ്പോൾ ഒരു മതക്കാരെയും വ്രണപ്പെടുത്തുക, ഇസ്രായേലിൻ്റെ സൈഡിൽ നിൽക്കണില്ല, പാലസ്തീൻ്റെ സൈഡിൽ നിൽക്കണില്ല. ഞാൻ ഏകപക്ഷത്തിൽ നിന്നാണ് പറഞ്ഞത്. യുദ്ധം കൊണ്ടൊന്നും നേടിയെടുക്കാൻ പറ്റും. ഈ യുദ്ധം ഉണ്ടാക്കി ഇവിടെ പലരും യുദ്ധം ചെയ്തു. പണ്ട് എനിക്ക് തോന്നുന്നു കോടിക്കണക്കിന് മുമ്പ് ഇസ്രായേലും അറബികളുമായി യുദ്ധം നടന്നു, അന്നും കുറേ പേര് മരിച്ചു. ഇവിടെ യുദ്ധം നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ മണിപ്പൂർ കലാപം നടന്നു, അവിടെ എന്തിനാണ് കുറേ പേര് മരിച്ചു. എന്തെങ്കിലും പരിഹാരമായി? ഇന്നും അതിന് പരിഹാരമല്ല. ഇനി കഴിഞ്ഞ ദിവസം നമ്മുടെ ഉത്തർപ്രദേശിലൊരു കലാപം ഉണ്ടായി, മുസ്ലിങ്ങളും ഹിന്ദു വിഭാഗക്കാരും. അവിടെയും കുറേ പേര് മരണങ്ങൾ, അവിടെ കുറേ നാശനഷ്ടം ഉണ്ടായി. ഈ കലാപം കൊണ്ടൊന്നും നമുക്ക് പരിഹാരം കിട്ടുന്നില്ല. കാര്യങ്ങൾ ശാന്തിയോടെയും സമാധാനത്തോടെയും കാര്യങ്ങൾ പരിഹരിക്കാൻ നാം തയ്യാറാണ്. അതിൽ മാത്രമേ, അതാണ് പണ്ട് നമ്മളെല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്, വളരെ സമാധാനത്തോടെയും കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുള്ളത്. ഇതുപോലുള്ള നിസ്സാര കാര്യത്തിന് ഇങ്ങനെ വാശി പിടിച്ച എത്രയോ ജീവനുകളാണ് പാലസ്തീൻ്റെ മണ്ണിൽ പട്ടുപോണത്. നോക്കൂ, ഒരു ഇവിടെ നാം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആരെയും സൈഡിൽ നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഇസ്ലാമിക സൈഡിൽ നിൽക്കുന്നില്ല, ഇനി ക്രിസ്ത്യൻ സൈഡിൽ നിൽക്കുന്നില്ല. ഞാൻ ഏകപക്ഷത്തിലൊരു അഭിപ്രായം എനിക്ക് പറയുള്ളൂ. ഇനിയെങ്കിലും അവിടെ ജീവിച്ച് ഇനിയുള്ള അല്പമെങ്കിലും പാലസ്തീനിൽ കുറേ ജീവനുകളുണ്ട്. ആ ജീവനുകളെ ഒന്നും നിങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനില്ല. പ്രസ്തുത എന്താ വെച്ചാൽ ഇസ്രായേൽ ചോദിക്കുന്നത് അന്നും ഇന്നും അവർ ചോദിക്കുന്നത് അവരെ ബന്ധിതരെ വിട്ടുകൊടുക്കണം, എന്നാൽ ഇത് നിർത്തൽ ചെയ്യാനാണ് അവർ പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങളെ ബന്ധിതരെ അവരെ പിടിച്ചു. ഹമാസ് പറഞ്ഞ അതല്ല, ഹമാസ് ജനത്തെ മുമ്പിൽ നിർത്തി എത്ര ഇപ്പം ജനമെല്ലാം അറിഞ്ഞു. ജനമെല്ലാം അറിഞ്ഞിട്ട് അവരെല്ലാം ഇപ്പം ഹമാസിനെതിരെ തിരിഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയം വേണ്ട, അങ്ങനെ ഒരു പാർട്ടി വേണ്ട, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകൂ, ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായെന്നറിയോ, സ്വൈര്യമായി അവർ ഉറങ്ങിയിട്ട് എത്ര നാളായെന്നറിയാവോ? നമ്മളിതൊന്നും ചിന്തിക്കുക. നമ്മൾ കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ നമ്മൾ താമസിക്കുന്നത് നമുക്ക് ഈ യുദ്ധത്തിൻ്റെ കഠിനതയോ അവർ കടന്നു പോണ ആ വേദനയോ അവർ കടന്നു വരുന്ന ആ സാഹചര്യം അറിയില്ല. ഇവിടെ ജാതി നോക്കിയോ വർണ്ണം നോക്കിയോ അല്ല നമ്മൾ വിലയിരുത്തേണ്ടത്. മനുഷ്യനെ മനുഷ്യനായി കാണാനാണ് നാം ഓരോരുത്തരും. കാരണം നമ്മുടെ ദൈവങ്ങൾ പഠിപ്പിച്ച അതാണ് സഹോദരങ്ങളെ, മനുഷ്യനെ മനുഷ്യനായി കാണണം. അതിപ്പം ഇസ്ലാമിൽ പോണവരായാലും അവരും മനുഷ്യരാണ്. ഇനി ക്രിസ്ത്യൻ വിഭാഗക്കാരാട്ടെ ഹിന്ദു വിഭാഗം, അവരെല്ലാം മനുഷ്യർ. നമ്മൾ മനുഷ്യനെ മനുഷ്യൻ. ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു ജാതി ഒരു മതം, ഒരു ജാതി ഒരു മതം, നമ്മളെല്ലാം മനുഷ്യരാണെന്നാണ് ഒരിക്കൽ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത്. ആ വാക്ക് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയുന്നത്. നമ്മളെ മനുഷ്യരെ മനുഷ്യരായി കാണുവാൻ പഠിക്കേണ്ട കാലഘട്ടം, പക്ഷെ അതിന്നില്ല. അപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം ഹമാസിനെതിരെ തിരിഞ്ഞൊരു രംഗമാണ് നിങ്ങൾ കണ്ടത്. വളരെ ദുഃഖകരമായ കാര്യം. ആ കുഞ്ഞുങ്ങളെല്ലാം, ചെറിയ കുഞ്ഞുങ്ങൾ ആ റോഡിൽ കൂടെ പോകണം കണ്ടപ്പോൾ വളരെ, കാരണം അത്രമാത്രം അവർക്ക് പ്രയാസം നേരിടുന്ന ആ യുദ്ധം മുഖാന്തരം അത്രമാത്രം പ്രയാസം ആ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ തീരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ കണ്ടു ആ വീഡിയോ, കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെയാണ് ആ വീഡിയോ ചെറിയ കൊടിയൊക്കെ പിടിച്ച് ഞങ്ങൾക്ക് ഹമാസിനെ വേണ്ട, ഞങ്ങൾക്ക് സമാധാനം മതി, നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോകൂ, നിങ്ങളിവിടുന്ന് ഞങ്ങളെ വിട്ടു പോകൂ, നിങ്ങൾ ആ ബന്ധിതരെ കൊടുക്കൂ, ഞങ്ങൾക്ക് ശാന്തി തരൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ മാർഗം ഇവിടെ പലർക്കും ബോധമില്ലാത്തൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. അവർ പറയുക ഞങ്ങളുടെ മാർഗം സമാധാനം. ശരിയാണ്, ഇസ്ലാം മതം ശാന്തിയുടെയും സമാധാനത്തിൻ്റെ മാർഗമാണ്. അതാണ് അവരത് എടുത്തു പറയുന്നുണ്ട്. ആ പാലസ്തീനിലെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ മാർഗം ശാന്തിയുടെയും സമാധാനത്തിൻ്റെ മാർഗമാണ്, ഞങ്ങളെ വിട്ടു പോകും, നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് പ്രശ്നമാക്കിയിരുന്നു. പക്ഷേ ഇനിയൊരു എന്താ പറയുക, എനിക്ക് ഇത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. കാരണം ഞാനൊരു ക്രിസ്ത്യൻ പുരോഹിതനാണ് കേട്ടോ. എനിക്കിപ്പം ആരുടെയും സൈഡിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ക്രിസ്ത്യാനികളുടെ സൈഡോ ആരുടെ സൈഡിനോ, ഞാനൊരു പാവപ്പെട്ട ജനതകളെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് നീതി വേണം. കാരണം അവരിപ്പം കുറേ നാളായി അവർ നമുക്കറിയത്തില്ല. കാരണം അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടാണ് അവർ പോണത്. അവർ ഹമാസിനെ കൊണ്ട് വളരെ പൊറുതിമുട്ടി. ഹമാസ് എന്ന തീവ്രവാദികൾ ആ ബന്ധിതരെ കൊടുത്തിരുന്നെങ്കിൽ ഇസ്രായേൽ വീണ്ടും നിങ്ങൾക്കറിയാം, എനിക്ക് തോന്നുന്നു ഏകദേശം 500-ലധികം പേരെ ഈ കഴിഞ്ഞ ചില ഈ മാസങ്ങളായി അവരെൻ്റെ യുദ്ധം ചെയ്ത് കൊന്നു കളഞ്ഞു. എത്ര പേര് ഇത് ഈ ഹമാസിന് അവരെ ജനത്തെക്കുറിച്ചൊരു ചിന്താബോധവും ഇല്ല. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവരുടെ മനസ്സ് മാറുന്നില്ലെങ്കിൽ എന്നാ ദുഷ്ടരായിരിക്കും അവർ. ഞാൻ അങ്ങനെ ചിന്തിക്കണത്. എത്രയോ കുഞ്ഞുങ്ങൾ അവർ ബലി കൊടുക്കണത്, എത്രയോ കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു വീഴുന്നത്, അതെല്ലാം നമുക്ക് ഓർക്കുമ്പോൾ സങ്കടമായിരിക്കും. അവരെന്താ അത് ചിന്തിക്കാത്ത? നമുക്ക് എന്ത് കാര്യം സമാധാനത്തിൽ ചെയ്ത് തീർക്കാനുള്ള കാര്യമല്ല. ഇനി ഇസ്രായേലുമായി ഒരു ജനങ്ങളെ മുമ്പിൽ നിർത്തിയല്ല ഇതെല്ലാം ചെയ്യേണ്ടത്. ഞാൻ ചോദിക്കുന്നത് ഇപ്പം എനിക്ക് തോന്നണ ഈ ബാഹുബലി സിനിമയുടെ അകത്ത് കുറേ ജനങ്ങളെ മുമ്പിൽ നിർത്തി യുദ്ധം നടത്തുന്ന ഒരു ഇതുണ്ടല്ലോ, ഒന്നിലോ രണ്ടിലോ, അതുപോലെയാണ് ഇവിടെ ഹമാസ് നടത്തുന്നത്. അപ്പോൾ അവിടെ പെട്ടുപോണത് സാധാരണ ജീവിതങ്ങളാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്കറിയാം. അവിടെ സാധാരണ അതുങ്ങളൊന്നും അറിയാത്തവരാണ്. ശരിയാ, അവർ പറയുന്ന അവരെ സാധാരണ ജീവിതം നയിക്കുന്നവർ, അവർക്കൊന്നും അറിയത്തില്ല. അവർ അള്ളാഹുവിനെയും ഭജിച്ച് അല്ലെ അവർ ആ വിശ്വാസ മാർഗങ്ങളിൽ പോണവരാണ്. പാലസ്തീനിലെ മിക്ക മുസ്ലിം ജനതകൾ അവർ വളരെ ശാന്തിയോടും സമാധാനത്തോടെയും വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചും പോണ ഒരു കൂട്ടം വിഭാഗക്കാരാണ്. അവരെ മുമ്പിൽ നിർത്തി ഇങ്ങനെ കലാപം നടക്കുമ്പോൾ അതിൽ സാധാരണ എത്രയോ വ്യക്തികളാണ് മരണപ്പെടുന്നത്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്. ഒരു മതവും ഒരു മതവിഭാഗക്കാരും അല്ലെങ്കിൽ ഒരു മതത്തിലെ ദൈവവും ആരെയും കൊല്ലുവാനോ ആരെയും തട്ടിപ്പറിക്കാനോ പറഞ്ഞിട്ടില്ല. അതിപ്പോൾ ക്രിസ്തു മതം, അത് ഏത് മതവും നമ്മളെ പഠിപ്പിക്കുന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെ മാർഗമാണ്. എല്ലാവരെയും ഒരുപോലെ കൂട്ടി ഉണക്കി ഓരോ പോലെ കൊണ്ടുപോകാനാണ് ഓരോരുത്തരും പഠിപ്പിക്കുന്നത്. നമ്മൾ മാത്രം ഇങ്ങനെ പോകുമ്പോൾ ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. എല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ. എനിക്കിത്ര പറയാനുള്ളത്, അവരെ ഇനിയെങ്കിലും അവരെ മുക്തരാക്കുക. അവർക്കും ജീവിക്കണ്ടേ? ഓരോ മനുഷ്യനും, ഈ ലോകത്തുള്ള ഓരോ മനുഷ്യനും ജീവിക്കാൻ വിലപ്പെട്ടവരാണ്. അവർ ഓരോരുത്തരും. ഇവിടെ അങ്ങനെ ജാതി വ്യത്യാസമില്ല. നമ്മളെ ഇന്ത്യയിലല്ലാത്തതുകൊണ്ട് നമുക്കിത് വലിയ പ്രധാനമല്ല. ഇത് മറ്റ് കൺട്രിയിലായതുകൊണ്ട്, ഇസ്രായേലും ഇസ്രായേൽ പാലസ്തീനിലായിക്കൊണ്ട് നമുക്കിത് വലിയ വിഷയം. പക്ഷേ മതത്തിൻ്റെ പേരും ജാതിയുടെ പേരും ഇനി നമ്മുടെ ഇടകളിലും കലാപങ്ങൾ നടക്കുന്നു. അതൊക്കെ എന്തിനാണെന്ന് ഞാൻ ഓർക്കാറുണ്ട്. നമുക്ക് വളരെ സന്തോഷം, വളരെ സന്തോഷത്തോടെ കാര്യങ്ങൾ സമാധാനത്തോടെ പറഞ്ഞ് തീർക്കുക, അതാണ് ഏറ്റവും വലുത്. ആദിമ കാലഘട്ടത്തിലെ രാജാക്കന്മാർ അങ്ങനെയായിരുന്നു. പല കലാപങ്ങളും ഉണ്ടാകുന്ന സമയത്ത് അവർ രാജാക്കന്മാർ പലതിനെയും ശാന്തിയോടെ പല, എന്തിനാ വലിയൊരു നമ്മുടെ ബ്രിട്ടീഷ് ഇവിടെ ഭരിച്ചിരുന്ന സമയത്ത് ഇവിടെ ആരും ആയുധമെടുത്തില്ല. നമ്മ മഹാത്മാഗാന്ധി ആരും ആയുധമെടുത്തില്ല. വളരെ ശാന്തിയോടെ സമാധാനത്തോടെയാണ് നമ്മൾ ഇന്ത്യ തന്നെ. നമ്മൾ എത്ര പേര് മരണപ്പെട്ടു ബ്രിട്ടീഷുകാരുടെ തോക്കിൻ്റെ മുനയിൽ. എത്രയോ ഇന്ത്യൻ പൗരന്മാർ മതവ്യത്യാസമില്ല കുറേ പേര് മരണപ്പെട്ടു. എങ്കിലും നമ്മളാരും ആയുധമെടുത്തല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മളിനി വളരെ ശാന്തിയോടെ സമാധാനം കാര്യങ്ങൾ ഒത്തുതീർപ്പ് ചെയ്തും അങ്ങനെയാണ്. അങ്ങനെ ഒരു രീതി കാര്യങ്ങൾ പോകുവാണ് ഇച്ചിരി കൂടെ നമ്മളെ മഹാത്മാഗാന്ധി ചെയ്തതുപോലെ തന്നെ ഇസ്രായേലും പാലസ്തീനും അങ്ങനെ ഒരു കരാറിൽ വരുവാണെങ്കിൽ ഈ വിഷയങ്ങൾ തീരാനുള്ള നിസ്സാര വിഷയങ്ങൾ ശരിയാണ്. ഇനി അവർ തമ്മിൽ കൂടിയിരുന്ന ഒരു ആലോചനയൊക്കെ ആലോചിച്ച് തീർക്കേണ്ട പ്രശ്നങ്ങൾ അത് ഈ കലാപത്തിലേക്ക് വീണ്ടും വലിയ വിഷയത്തിലേക്ക് പോകുമ്പോൾ അവിടെ വളരെ പ്രയാസപ്പെടുന്നത് സാധാരണ ജനതകളാണ്. അത് തിരിച്ചറിയേണ്ടത് ഇസ്രായേലും ഹമാസുമാണ്. അത് മാത്രം എനിക്ക് പറയാനുള്ളത്. ഞാൻ ആരുടെ സൈഡിൽ നിൽക്കുന്നില്ല, ഞാൻ ആ ജനതയുടെ ഒപ്പമാണ്. കാരണം അവരിൽ സാധാരണ ജനങ്ങളാണ് ആ തെരുവിലൂടെ എന്ത് കൈക്കുഞ്ഞുങ്ങളുമായി കുറേ പേര് കൈക്കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് പോകണം. കുറച്ച് പേരാണെങ്കിൽ ഇറങ്ങിപ്പോ ഹമാസ് ഇറങ്ങിപ്പോ, ഞങ്ങൾക്ക് ഇതിന് വിടുതൽ തരൂ, നിങ്ങളവരെ വിട്ടുകൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് അവർ പൊറുതിമുട്ടി കുഞ്ഞുങ്ങൾ എത്ര നാളായി, നീണ്ട ചില നാളുകളായി. ആ യുദ്ധം നിർത്തൽ ചെയ്തപ്പോൾ അവർക്ക് ഇച്ചിരി സമാധാനവും ശാന്തിയും ഉണ്ടായി, വീണ്ടും തുടങ്ങി. അതുകൊണ്ട് അതിനെ വളരെ വേണ്ടപ്പെട്ട ഭരണാധികാരികളൊക്കെ ചേർന്ന് വേണ്ട രീതി ചെയ്യുവാൻ അതിലൊരു നീക്കുപോക്കുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അവർക്ക് വേണ്ടി നമുക്ക് കൈകോർത്ത് പ്രാർത്ഥിക്കാം. ജാതി വ്യത്യാസം ഇല്ലാതെ, മരണ വ്യത്യാസം ഇല്ലാതെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും പാലസ്തീന ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ നിരപരാധികളാണ്. എൻ്റെ മലയാളം എനിക്ക് കിട്ടൂല, സോ നിരപരാധികളാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് കഴിയാൻ പറ്റുന്ന മുസ്ലിങ്ങളോട് എനിക്ക് പറയാം, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പള്ളികളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ടി നിങ്ങളെ പുരോഹിതന്മാരും നിങ്ങളും പ്രാർത്ഥിക്കുക. ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ വാക്ക് തർക്കം ഉണ്ടാക്കിയിട്ടോ മതത്തിൻ്റെ ജാതിയുടെ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ക്രിസ്ത്യാനികളാകട്ടെ, നിങ്ങളും പ്രാർത്ഥിക്കുക, കൈകൾ കോർത്ത് ആ ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ യുദ്ധമൊക്കെ മാറി അവർ വളരെ ശാന്തിയോടെ സമാധാനത്തെ അവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി ഹിന്ദുക്കളും എല്ലാവരും നമുക്ക് കഴിയാവുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവരെ ഇവരെയും കുറ്റം പറയാനല്ല നമുക്ക് കാര്യം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ സാധാരണ കുഞ്ഞുങ്ങൾ പോലും ഇനി മരണപ്പെടാതെ അവർക്കും ജീവിക്കണം. ആ പാലസ്തീനിൽ ജീവിക്കാൻ അവരും അവരുടെ നാട്ടിൽ അവർക്കും ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ യുദ്ധം തീരണം. ഇത് തീരണമെങ്കിൽ എന്ത് ചെയ്യണം? ഹമാസ് എന്ത് ചെയ്യണം? ആ 50 ബന്ദികളെ വിട്ടുകൊടുക്കണം. അത് മാത്രമേ ഇസ്രായേൽ ചോദിക്കൂ. അവർക്ക് ഏക അഭിപ്രായമുള്ളത് ആ ബന്ധിതരെ വിട്ടു തരുമോ? ഇന്നൊരു 10-15 മിനിറ്റിന് മുമ്പ് ഒരു ഇംഗ്ലീഷ് ന്യൂസിൽ ഞാൻ കണ്ടു, ഹമാസിനോട് ഇസ്രായേലിലെ പ്രസിഡന്റും മറ്റ് ഭരണാധികാരികളും പറഞ്ഞത്, അമേരിക്കയും പറയണത്, നിങ്ങൾ ബന്ദികളെ വിട്ടു തരൂ, ഞങ്ങൾ യുദ്ധം ചെയ്യും, അല്ലാതെ ഞങ്ങൾ യുദ്ധം നിർത്തുകയില്ലെന്ന്. ഓരോ ദിവസം ഹമാസ് ഇസ്രായേലിനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വളരെ വാശി കൂടും, അത് ഭയങ്കര വിഷയത്തിലേക്കും വലിയൊരു കലാപത്തിലേക്കും പോകും. ഇനി ഹാസയല്ല, ഹാസ മുന പോലും ഇനി കാണാൻ കഴിയുകയില്ല. ഇപ്പം പാലസ്തീനിലെ പല ഹാസയിലെ പല വിഭാഗങ്ങളും ഇസ്രായേൽ പട്ടാളങ്ങൾ എന്റേത് കയറിക്കൂടി, പലരും ഇപ്പം ഇസ്രായേലിൻ്റെ അധീനതയിലായി. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയൊരു മൂന്നോ നാലോ മഹാലോക യുദ്ധത്തിലേക്ക് കൊണ്ട് കലാശിക്കും. നമ്മുടെ പ്രപഞ്ചത്തിന് തന്നെ അതൊരു വലിയൊരു പ്രതിചലനമാറ്റില്ല. അതുകൊണ്ട് ഇതുപോലെ യുദ്ധങ്ങൾ നടക്കുമ്പോൾ നമുക്ക് കഴിയാവുന്ന എന്താണ്? നമ്മുടെ പള്ളികളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ, നമ്മുടെ ആരാധനാലയങ്ങൾ ഈ സാധാരണ ജനതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമുക്കൊന്നും കഴിയില്ല. കാരണം അവരിപ്പോൾ ഹമാസിനെതിരെ ഇറങ്ങിത്തിരിച്ചു. അതെ, പ്രതികരിക്കേണ്ട സമയം അവർക്കും മനസ്സിലായി, ഇത്രയും നാളും ഞങ്ങൾ അവരെ കീഴിക്കിടന്ന് ഞങ്ങളുടെ ജീവിതം പോയി. അതുകൊണ്ട് അവർക്ക് അറിവ് കിട്ടി, അവർ ഇറങ്ങിത്തിരിച്ചു. അതേപോലെ അവരുടെ വിജയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, കൈകോർത്ത് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.